ഹലോ, ഞാൻ ടാനിയ ജോയൽ. എല്ലാവരും നല്ല സന്തോഷത്തോടെ, നല്ല സുഖത്തില്, നല്ല ഭംഗിയായിട്ട്, എന്താ പറയുന്നത്, ഈ സമയത്ത് നല്ല കല്യാണമൊക്കെ കൂടി അടിച്ചു പൊളിച്ച് നടക്കുക. പിന്നെ നമ്മുടെ വീടൊക്കെ പുതിയതൊക്കെ വെക്കുമ്പോൾ നല്ല സന്തോഷത്തോടെ ഇരിക്കുക അല്ലേ? അപ്പൊ ഒരു വീടൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. അപ്പൊ നമ്മുടെ വീട്ടിലോട്ടുള്ള bedsheet, runners, tablecloth, kitchen towel ഇതെല്ലാം നമ്മുടെ മാഗ്നിസ്കേപ്സിനെ എറണാകുളത്തുള്ള സ്റ്റോറിലും കിട്ടും, വെബ്സൈറ്റിലും കിട്ടും. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഓൺലൈനിൽ നമ്മുടെ നമ്മുടെ ഈ കടയിൽ വന്ന് നമുക്ക് തൊട്ട് തൊട്ട് നോക്കി വാങ്ങിക്കാം. പിന്നെ നമ്മുടെ താഴെ കിടക്കുന്ന WhatsApp നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഇതുപോലെ ഞാൻ ഫാസ്റ്റായിട്ട് ആദ്യം തന്നെ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇതൊന്നും നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് കേൾക്കുന്നില്ലെന്നാ തോന്നുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ പൊട്ടത്തരങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലേ? ബെഡ്ഷീറ്റിനെ കുറിച്ച് ഞാൻ പൊട്ടത്തരം ഒന്നും പറയത്തില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ട് ഞാൻ ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത എല്ലാവരും എന്നോട് ചോദിക്കുമായിരുന്നു, ജാനിക്ക് എപ്പോഴും ഈ വെള്ള കളറിൽ പൂവുള്ളതുള്ളോ, വെള്ള കളർ പൂവുള്ളോ. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ള കളർ പൂവാ, വെള്ള കളറിലുള്ള സാധനങ്ങൾ എപ്പോഴും ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കണ്ടേ? അപ്പൊ ഞാൻ നോക്കിയപ്പം ഈ ആൾക്കാർ പറയുന്നതൊക്കെ ശരിയാ. മറ്റ് ഡാർക്ക് കളേഴ്സും ബെഡ്ഷീറ്റുകളാ എല്ലാം ഈ ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത് നമ്മുടെ കയ്യിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിന്റെയൊക്കെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ആദ്യമായിട്ട് നല്ലൊരു കീ ക്യൂൺ സൈസിനും കിങ് സൈസിനും പറ്റുന്ന ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത ബെഡ്ഷീറ്റ് ആട്ടോ. ഇത് നല്ല ഭംഗിയാണ്. ഓരോന്ന് ഓരോന്ന് നല്ല ഫിനിഷിങ്ങോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു പച്ച കളറില് നല്ല ഒരു ഓറഞ്ച്, മഞ്ഞ, നീല എല്ലാം പൂക്കളോട് കൂടിയ സൈഡിലിതേ പില്ലോ കവറിനെ ബെഡ്ഷീറ്റ് ഒക്കെ ഇതുപോലെ നല്ല സ്കാലപ്പ് ഒക്കെ ചെയ്ത് അതും നല്ല ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയായിട്ട് കിങ് സൈസിലും ക്യൂൺ സൈസിലും വിരിക്കാൻ പറ്റുന്ന നല്ലൊരു ബെഡ്ഷീറ്റ് ആട്ടോ. ഇതെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ട് വളരെ നല്ല ഭംഗിയായിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടൺ മാത്രമേ നമ്മളുടെ കയ്യിൽ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലെ നല്ല ബെഡ്ഷീറ്റുകൾ വേറെ കളേഴ്സിലും അവൈലബിൾ ആണ്. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമുക്കൊരു ഞാൻ ഏത് സമയം മിതമായ വില, നല്ല ക്വാളിറ്റി ഇങ്ങനെയൊക്കെയാ പറയുന്നത് കേട്ടോ. അത് എൻ്റെ ഒരു, ഞാൻ എപ്പോഴും അങ്ങനെയാ സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ മിതമായ വില നല്ല ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അത് നല്ല ക്വാളിറ്റി തന്നെയായിരിക്കും. കോട്ടൺ ആന്ന് പറയുമ്പോൾ കോട്ടൺ തന്നെയായിരിക്കും, മിക്സ് ആന്ന് പറയുമ്പോൾ മിക്സ് ആയിരിക്കും. ഞാൻ ഓരോ വീഡിയോസിലും ഞാൻ കറക്റ്റായിട്ട് എല്ലാ കാര്യവും പറയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഇനി നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആട്ടോ. ഒരു ക്രീം കളർ ബാക്ക്ഗ്രൗണ്ട് ആണ്, അതിൻ്റെ കൂടെ നല്ല ബ്ലാക്ക് കളർ ഫ്ലവേഴ്സ് ആട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് കളർ ഫ്ലവേഴ്സ്. ഈ സൈഡ് ബോർഡർ വന്നിട്ടിരിക്കുന്ന നല്ല ഒരു ലൈറ്റ് ഗ്രേ കളർ ആട്ടോ. നല്ലൊരു ക്രീമും അല്ല ഗ്രേയും അല്ലാത്ത നല്ലൊരു കളറായിട്ടുള്ള queen size bedsheet with two pillow covers. Rate വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് Shipping ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആട്ടോ. ഇനിയുള്ള ഷീറ്റ് ഇവിടെ സ്റ്റോറിൽ ഈ ഷീറ്റ്സ് എല്ലാം തന്നെ തീർന്നിട്ടുണ്ട്. ഒരേ ഒരു പീസോളം, ഞാൻ അങ്ങനെ തന്നെ പറയാം. യൂഷ്വലി നമ്മുടെ ഒരേ പ്രിന്റ് തന്നെ ഒരു പത്ത് ഡിസൈൻസ് ഒക്കെ കാണുമല്ലോ. അപ്പൊ ഈ ഒരു ഡിസൈൻസ് ഇവിടെ വെക്കുന്നതിന് മുമ്പ് തന്നെ, വീഡിയോയിൽ ഇടുന്നതിന് മുമ്പ് തന്നെ പോയ ഒരു ഡിസൈൻ ആണ്. പക്ഷെ ഞാൻ ഒരെണ്ണം ഇങ്ങനെ മാറ്റി വെച്ചായിരുന്നു നിങ്ങൾക്ക് കാണാൻ വേണ്ടി കേട്ടോ. അപ്പൊ ചില ആൾക്കാർ പ്രീ ഓർഡർ തരും, ആ സമയത്ത് ഫാബ്രിക് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുവേ. ഇത് കണ്ടോ, നല്ലൊരു സൺഫ്ലവർ, അതിൻ്റെ അടുത്ത് നല്ലൊരു എന്താ പറഞ്ഞേ ഒരു ഒരു നല്ലൊരു എന്താ പറയുക, ഇതെന്താടാ ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഈ നമ്മളിങ്ങനെ ആ എന്താ പറയുക, നമ്മുടെ ഈ പിന്നെ സൺഫ്ലവറിന്റെ അടുത്ത് വരുന്ന ആ സൂത്രം, ഹണിയൊക്കെ കുടിക്കാൻ വരുന്ന സാധനം, ആ അതിങ്ങനെ ഓ പിള്ളേരൊക്കെ ചിരിക്കും, എനിക്കും എനിക്ക് മനസ്സില്ല കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു ഷീറ്റ്, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷീറ്റ്. ഇത് കണ്ടോ, നല്ല ഷീറ്റാട്ടോ ഇത്. ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നത് ചിലപ്പോൾ നമ്മൾ പ്രായമായതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മൾ പഠിച്ചിട്ടോ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അതൊന്നും ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു queen size bedsheet with two pillow covers, രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ queen size bedsheet with two pillow covers. തേനീച്ചയാണോ എന്നൊരു സംശയം അല്ലേ? ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും പഠിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഡിസൈൻ ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഇത് കണ്ടോ, നല്ല നല്ല ഷീറ്റാട്ടോ. ഇത് അടുത്ത ഷീറ്റ്. ഇതിൽ ഒരുപാട് മഞ്ഞ കളറാട്ടോ. ഈ മഞ്ഞ കളർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ റൂമിലോട്ട് കയറുമ്പോഴില്ലേ നല്ല പ്രകാശമായിട്ട് കിടക്കും. അതാ അതിൻ്റെ ഒരു ഗുണമാട്ടോ. നല്ല മഞ്ഞ കളർ പൂക്കൾ. മഞ്ഞ എന്ന് പറഞ്ഞ സാധനം പണ്ടൊന്നും ഒരു മനുഷ്യർക്ക് ഇഷ്ടമില്ലായിരുന്നേ. പക്ഷെ ഇപ്പം മഞ്ഞ ചുരിദാറ്, ഓറഞ്ച് ചുരിദാറ്, മഞ്ഞ ബെഡ്ഷീറ്റ് ഒക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാട്ടോ. ഞാനാണെങ്കിൽ മഞ്ഞ കളർ ഇടത്തേ ഇല്ലായിരുന്നു, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇപ്പോഴാണെങ്കിൽ നോക്കുമ്പോൾ മഞ്ഞ ഇടിവെട്ട് മഞ്ഞയൊക്കെയാണ് ഇടാൻ ഇഷ്ടം. കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ തന്നെ കുറച്ച് വെളുത്തിരിക്കും, അതുകൊണ്ടായിരിക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ട് രണ്ട് രണ്ട് വലിയ pillow covers കേട്ടോ. ഇനി വന്നിട്ടുള്ള അടുത്ത ഡിസൈൻ, ഇന്നത്തെ എല്ലാ ഡിസൈനും നല്ല രസമല്ലേ കാണാൻ. എന്നാ വലിയ പൂവാന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള queen size bedsheet with two pillow covers. നല്ല ചുമന്നുരുണ്ട പൂവ്, അതിൻ്റെ കൂടെ നല്ല ബ്ലൂ പൂക്കള്.
സൈഡ് ബോർഡർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാട്ടോ, നല്ലൊരു ഗ്രീൻ കളറ്. റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇന്ന് ആക്ച്വലി വീഡിയോ എല്ലാവരും നിങ്ങൾ മുഴുവൻ കേൾക്കണം കേട്ടോ. ഇതെല്ലാം നല്ല ഷീറ്റ്സ് ആണ്. ഇത് കണ്ടോ, ഇത് അടുത്ത ഷീറ്റ്. ഒരു കുഞ്ഞ് നാരങ്ങ മുറിച്ച് വെച്ച പോലെയാണ് നമുക്ക് ഇതിന്റെ ഡിസൈൻ തോന്നുള്ളൂ. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല, എൻ്റെ മനസ്സിലെ സങ്കല്പമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. പക്ഷെ ഷീറ്റിന്റെ ക്വാളിറ്റി അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണണം. ഇത് കണ്ടാ മാത്രം പോലെ എൻ്റെ വീഡിയോസ് ഒന്നും ആരും ആർക്കും ഒന്നും ഷെയർ ഒന്നും ചെയ്യുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പൊ എന്നെ ഇഷ്ടമാണെങ്കിലും മാഗ്നിസ്കേപ്സിന് ബെഡ്ഷീറ്റ് ഇഷ്ടമാണെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സന്തോഷത്തോടു കൂടി ആരുടെയെങ്കിലും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ മാഗ്നിസ്കേപ്സിന് ഒരു ബെഡ്ഷീറ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കണം. അത് ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ ബെഡ്ഷീറ്റ് ആണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്, നല്ലതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണേ. Thank you.